ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A third sem Malayalam, B A മലയാളംകാരുടെ main main paper തന്നെയാണ് എന്ത്, കേരളചരിത്രം ആധുനികം എന്ന പേപ്പർ, അടുത്ത എക്സാം വരാനിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ പറയുന്നത് കേട്ടോ, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മളെന്നു വെച്ചാൽ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ തന്നെയാണ് മലയാളം അങ്ങനെ തന്നെ തരാൻ തരണത് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സ് ഉണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ ഉണ്ട്, അല്ലാത്ത മറ്റ് സബ്ജക്റ്റുകളുടെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റ് ബ്ലോക്കിൻ്റെ പേര് രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ പതനം എന്നാണ്. രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ പതനം. അതിൽ ഫസ്റ്റ് യൂണിറ്റ് സ്വരൂപങ്ങളാണ്. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്വരൂപങ്ങളെക്കുറിച്ച് കുറച്ചധികം വൺ വേർഡുകൾ ഈ ഒരു യൂണിറ്റിൽ നിന്ന് വരുന്നുണ്ട്. അത് അത്രയും നിങ്ങൾ പുസ്തകത്തിൽ നോക്കിയിട്ട് ആ വൺ വേർഡുകൾ തന്നെയാണോ ചോദിക്കുക കേട്ടോ, വേറെ ചോദിക്കാറില്ല. അപ്പം അതൊന്ന് സീരിയസ് ആയിട്ട് പഠിക്കുക. അതോടൊപ്പം തന്നെ നമുക്കിതിന്ന് മലയാളത്തിൻ്റെ പ്രത്യേകത പുസ്തകത്തിൽ ആൻസർ കണ്ടെത്താൻ നമുക്ക് പ്രയാസമായിരിക്കും. അതിൽ നിന്ന് തന്നെ എടുത്ത് നമുക്ക് ആൻസർ എഴുതാൻ കഴിയില്ല. അപ്പം നമ്മൾ കുറച്ചൊക്കെ പുറത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് കണ്ടെത്തിയിട്ട് പഠിക്കുകയും കൂടി വേണ്ടി വരും. അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ തരാൻ ഉദ്ദേശിച്ചത്. ഒന്നാമത്തെ ചോദ്യം വരുന്നത് രണ്ടാം ചേര സാമ്രാജ്യം അഥവാ കുലശേഖര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷമുള്ള കേരള ചരിത്രം വിശകലനം ചെയ്യുക എന്നാ ചോദിക്കുക. അങ്ങനെ സാധ്യതയുള്ള ഒന്ന്. അപ്പം അതിൽ നമ്മൾ ആൻസറായിട്ട് കൊടുക്കേണ്ടത് രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം കേരളത്തിലുണ്ടായ ചരിത്രപരമായ മാറ്റങ്ങൾ പല വിധത്തിലുള്ള അല്ലെങ്കിൽ വിവിധ തലങ്ങളിൽ ആണ് സംഭവിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു മേഖലയിലല്ല, വിവിധ തലങ്ങളിലാണ് സംഭവിച്ചിട്ടുള്ളത്. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ കേന്ദ്ര കേന്ദ്രീകൃത ഭരണം പന്ത്രണ്ടാം നൂറ്റാണ്ടിന് ശേഷം എന്ത് ചെയ്തു? തകർന്നു. ഓരോ ഒരേ ദേശത്ത് സ്വതന്ത്രരായിട്ടുള്ള കുറേ നേതാക്കൾ എന്ന നിലയിൽ ദേശീയ ദേശാധിപന്മാർ വളരുകയും ചെയ്തു. സാമ്രാജ്യം തകർന്നപ്പോൾ ഓരോ ദേശത്തും ദേശാധിപന്മാരെന്ന പേരിലുള്ള കുറേ ഭരണമേധാവികൾ ഉയർന്നു വന്നു. വലിയ രാഷ്ട്രീയ ഏകീകരണത്തിൻ്റെ അഭാവം ഉണ്ടായി. അതോടുകൂടിയിട്ട്, അതായത് ഒരു ഒറ്റപ്പെട്ട കേന്ദ്രഭരണമില്ലല്ലോ, അപ്പോൾ രാഷ്ട്രീയ ഏകീകരണത്തിൻ്റെ അഭാവം ഉണ്ടായി. നാടുവാഴികളുടെ നേതൃത്വത്തിലെ അനേകം പ്രാദേശിക ഭരണകൂടങ്ങൾ രൂപപ്പെട്ടു. ഇവരിൽ പ്രധാനപ്പെട്ടവരായിരുന്നു വേണാട്, കൊച്ചി, കോഴിക്കോട് തുടങ്ങിയ മേഖലകളിലെ ഭരണാധികാരികൾ. അതിൽ വേണാട് രാജവംശം കായംകുളം, കൊല്ലം എന്നിവിടങ്ങളിലാണ് വ്യാപിച്ചിരുന്നത്. സാമൂതിരിമാർ അവരുടെ ഉയർച്ച പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ ആരംഭിച്ചു. സാമൂതിരിമാരുടെ ഉയർച്ച, വാണിജ്യം, സമുദ്ര നാവികത എന്നിവയെ ആധാരമാക്കിയാണ് അവരുടെ വളർച്ച ഉണ്ടായത്, സാമൂതിരിമാരുടെ ഉയർച്ചയുണ്ടായത്. കൊച്ചി രാജവംശം കൊച്ചിയും അതുപോലെ കരിയിലക്കോട് പ്രദേശങ്ങളെയും ആശ്രയിച്ചുകൊണ്ട് കൊച്ചി മഹാരാജാവിൻ്റെ നേതൃത്വത്തിൽ നിലനിന്നു. അറബികൾ, ചൈനക്കാർ, ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, യൂറോപ്യൻ വ്യാപാരികൾ എന്നിവരൊക്കെ എത്തിയതോടു കൂടിയിട്ട് കേരളത്തിലെ വാണിജ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെട്ടു. ഇത്തരത്തിലുള്ള വിദേശികളൊക്കെ വന്നപ്പോൾ കേരളത്തിലെ വാണിജ്യ കേന്ദ്രങ്ങൾ ശക്തിപ്പെട്ടു. അതോടൊപ്പം തദ്ദേശീയ സാമൂഹിക രചനയും മതസംസ്കാര ചലനങ്ങളും ഒക്കെ എന്ത് ചെയ്തു, ഒപ്പം അതോട് അതോടൊപ്പം തന്നെ അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്തു. ഓരോ നാട്ടിനും തങ്ങളുടെ സ്വയംഭരണാധികാരിയായിട്ടുള്ള അല്ലെങ്കിൽ സ്വയംഭരണക്കാരായ ആളുകളുണ്ടെന്ന് കണക്കാക്കപ്പെട്ടപ്പോൾ നാടുവാഴികളായിട്ട് അവർ ഉയർന്നു. ഇവർക്ക് ഇവരുടെ ഇടയിൽ നായർ, ബ്രാഹ്മണ, അതുപോലെ വർഗസേന എന്നിങ്ങനെയുള്ള ശക്തമായ സൈനിക അടിസ്ഥാനം ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു സൈനിക ഭദ്രത അവർക്കുണ്ടായിരുന്നു എന്ന് സാരം കേട്ടോ. ഇതിനുശേഷം മതം, സൈന്യം, ഭൂമി എന്നിവയെ കേന്ദ്രീകരിച്ച് സമൂഹം ശക്തമായിട്ട് വിഭജിക്കപ്പെട്ടു. ഇന്ത്യക്ക് അടിസ്ഥാനത്തിലാണ് മതത്തിൻ്റെ, സൈന്യത്തിൻ്റെ, ഭൂമിയുടെ അടിസ്ഥാനത്തിൽ സമൂഹം വിഭജിക്കപ്പെട്ടു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ശാസ്ത്രങ്ങളും കലയും ഒക്കെ വളർന്നു വന്നു. ഭാഷയും സാഹിത്യവും മഹത്വം നേടിയ കാലഘട്ടമായിട്ടാണ് ഈ കാലഘട്ടത്തെ കണക്കാക്കുന്നത്. കുലശേഖരന്മാർക്ക് ശേഷം ബ്രാഹ്മണാധിഷ്ഠിത സംസ്കാരത്തിൻ്റെ ആധികാരികത കൂടുതൽ വർദ്ധിച്ചു. അതായത് ബ്രാഹ്മണ മേധാവിത്വം കൂടുതൽ വർദ്ധിച്ചു. കേരള ചരിത്രത്തിലെ യൂറോപ്യന്മാരുടെയും കൊളോണിയലിസത്തിൻ്റെയൊക്കെ തുടക്കം കുറിച്ചത് പോർച്ചുഗീസുകാരുടെ വരവോട് കൂടിയിട്ടാണ്. അതും എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഈ ഒരു കാലഘട്ടത്തിലാണ്, കുലശേഖരന്മാരുടെ രണ്ടാം ചേരഭരണത്തിന് ശേഷമാണ്. ആധുനിക കേരള ചരിത്രത്തിൻ്റെ ഒരു പുതിയ അധ്യായമാണ് ഈ ഒരു കാലഘട്ടത്തിൽ ആരംഭിച്ചത്. ഇത്രയും അത്രയും കൊടുത്തിട്ട് നമുക്കത് ചുരുക്കാം. ഇനി രണ്ട് മാർക്കിനാണെങ്കിൽ വളരെ ചുരുക്കിയിട്ട് കേരളത്തിലെ ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ പുരോഗതി ഉണ്ടായി. എന്നാൽ കേന്ദ്രഭരണം തകർന്നു. അനേക നാടുവാഴികളുടെ ഉയർച്ചയുണ്ടായി. അതിൽ പ്രധാനികളായിരുന്നു ആരൊക്കെ? വേണാട്, പിന്നെ കൊച്ചി, കോഴിക്കോട് അല്ലെ, സാമൂതിരി അല്ലേ, സാമൂതിരി തുടങ്ങിയ ഭരണാധികാരികൾ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചാൽ മതി. അഞ്ചിനോ അതല്ല അതിൽ കൂടുതലോ മാർക്കിനാണെങ്കിൽ നമ്മൾ ഇത്രയേ എഴുതണം കേട്ടോ. എസ്സേ ആണെങ്കിൽ പോലും ഇത്രയേ എഴുതാനുള്ളൂ. ഇനി മറ്റൊരു ചോദ്യമാണ് നാടുവാഴി സ്വരൂപങ്ങളുടെ ആവിർഭാവവും വളർച്ചയും. അത് ചർച്ച ചെയ്യാനോ ഉപന്യസിക്കാനോ എങ്ങനെയെങ്കിലുമൊക്കെ ചോദിക്കും. എന്തൊക്കെയാണ് നാടുവാഴി സ്വരൂപങ്ങളുടെ ആവിർഭാവവും വളർച്ചയും? നോക്കാം നമുക്ക്. കേരള ചരിത്രത്തിലെ നാടുവാഴി സ്വരൂപങ്ങൾ എന്നത് കുലശേഖര സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷം ഏകീകൃത ഭരണകൂടം തകർന്നപ്പോൾ വിവിധ പ്രാദേശിക ശക്തികൾ അതിൻ്റെ ശൂന്യത, അതായത് ആ ഉണ്ടായ ഒരു അക ഒരു എന്താ പറയുക, കേന്ദ്രഭരണം ഇല്ലാതെ വന്നപ്പോൾ ഉണ്ടായ ഒരു ഗ്യാപ്പുണ്ടല്ലോ, ഒരു വിടവ്, അത് നികത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് എന്ത്? പിന്നെ പ്രാദ പ്രാദേശിക ഭരണകൂടങ്ങൾ. ഇവ കേരളത്തിൻ്റെ മധ്യകാല ചരിത്രത്തിലെ പ്രബലമായ രാഷ്ട്രീയ ഘടകങ്ങളായിട്ട് മാറി. പിന്നീട് ഒരു നാടിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ പ്രാദേശിക രാജാക്കന്മാർ എന്നും അവരെ അറിയപ്പെട്ടിരുന്നു. അതായത് ഇങ്ങനെ അവർ അവരെന്നെയാണല്ലോ ഭരണത്തിന് മുഴുവൻ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ അവരെ പ്രാദേശിക ഭരണാധികാരികളെന്നും അറിയപ്പെട്ടിരുന്നു. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ പതനത്തോടെ സാമൂതിരിമാർ, വേണാട്, കൊച്ചി, അതുപോലെ വടക്കൻ കോലത്തുനാട്, ആറ്റിങ്ങൽ മുതലായ സ്വരൂപങ്ങൾ ഉയർന്നു വന്നു. നാടുവാഴി സ്വരൂപങ്ങളുടെ കേന്ദ്രം രാജാവ് തന്നെയായിരുന്നു കേട്ടോ, രാജാവ് തന്നെയായിരുന്നു. നായർ സൈനികര്, ബ്രാഹ്മണ നിയമോപദേഷ്ടാക്കൾ അല്ലെങ്കിൽ ഉപദേശകര്, കുടുംബ പരമ്പരാഗത വ്യവസ്ഥ, നാടുവാഴിമാർ എന്നിവർ ചേർന്ന് ഭരണ സംവിധാനം അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. ശക്തമായ ഫ്യൂഡൽ ബന്ധങ്ങൾ ഭൂമിയുടെ നിയന്ത്രണം വഴിയാണ് അധികാരവും സമ്പത്തും നിലനിന്നത്. ഫ്യൂഡൽ ബന്ധങ്ങൾ വഴിയുള്ള പിന്നെ അധികാരവും സമ്പത്തും, അതപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ഫ്യൂഡൽ വ്യവസ്ഥയുടെ തുടക്കത്തിൻ്റെ കാലഘട്ടമാണ് അത് എന്നാണ്. വേണാട്, കോഴിക്കോട്, കൊച്ചി, അതുപോലെ കോലത്ത് നാട് എന്നിവയായിരുന്നു പ്രധാന സ്വരൂപങ്ങൾ. വാണിജ്യ വഴികളെ കൈവശം വെക്കാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ അവരുടെ സൈനിക ശക്തിയും പ്രധാന വരുമാന മാർഗങ്ങളായ ഭൂപണയവും കൃഷിയും നികുതിയും ഒക്കെ എന്താണ്, പിന്നെ കൂടാതെ മതാധിഷ്ഠിത സമീപനവും വിദേശ ബന്ധങ്ങളും ഒക്കെ കൂടി ഈ നാടുവാഴി സ്വരൂപങ്ങളുടെ വളർച്ചയ്ക്ക് സഹായകമായ സാഹചര്യമൊരുക്കി. എന്നാൽ ഇവർക്കിടയിൽ പരസ്പര പോരാട്ടങ്ങളും ആഭ്യന്തര കലഹങ്ങളും സാധാരണയായിട്ട് ഉണ്ടാവുകയും ചെയ്തു. യൂറോപ്യന്മാർ വന്നതോടെ അവരുടെ ശക്തി നഷ്ടപ്പെട്ടു. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ ബ്രിട്ടീഷ് കൊളോണിയലിസം വന്നതോടെ സ്വരൂപങ്ങൾ അംഗീകൃത രാജകുടുംബങ്ങൾ മാത്രമായിട്ട് ഒതുങ്ങി. അതായത് രാജ രാജാക്കന്മാരുടെ കുടുംബങ്ങൾ എന്ന നിലയിൽ മാത്രമേ അവരതിന് പരിഗണന കൊടുത്തിരുന്നുള്ളൂ. അപ്പോൾ നാട്ടുകാരും എന്ത് ചെയ്തില്ല, അവരെ അംഗീകരിച്ചില്ല. പിന്നെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ അവരുടെ ആവശ്യങ്ങൾക്ക് ബ്രിട്ടീഷുകാരുടെ കീഴിലാണെങ്കിൽ പോലും എന്തെങ്കിലും ഉന്നയിക്കാൻ ഇവരെ തന്നെയാണ് കേട്ടോ സമീപിച്ചിരുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി അതിനുണ്ടായിരുന്നു. ഇനി നമ്മളോട് ചോദിക്കുക വേണാട് സ്വരൂപ ചരിത്രം. വേണാട് സ്വരൂപ ചരിത്രം അപ അപഗ്രഥിക്കുക, വിവരിക്കുക, ചർച്ച ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. വേണാട് സ്വരൂപത്തിൻ്റെ ചരിത്രം നോക്കുക. വേണാട് പുരാതന കേരളത്തിലെ പ്രധാനമായ ഒരു നാടുവാഴി സ്വരൂപമായി. കൊല്ലം നഗരവും അതിന് ചുറ്റുമുള്ള പ്രദേശങ്ങളുമാണ് അതിൻ്റെ കേന്ദ്രഭാഗമായിട്ട് ഉണ്ടായിരുന്നത്. കുലശേഖര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം സ്വതന്ത്രമായ രാഷ്ട്രീയ ഘടനയാണ് വേണാട് രാജവംശം ഒരു ഘടനയായിട്ടാണ് വേണാട് രാജവംശം രൂപം കൊണ്ടത്. പിന്നീട് ഇത് തിരുവിതാംകൂർ രാജവംശത്തിലേക്ക് അങ്ങോട്ട് വികസിച്ചു. കുലശേഖര ചേരരുടെ പ്രതിനിധികളായി ബ്രാഞ്ച് ചെയ്ത ഒരു വംശമായിരുന്നു വേണാടിൻ്റെ, അവരുടെ കീഴിലായിരുന്നു വേണാടിൻ്റെ ആരംഭം. കുലശേഖര വംശത്തിലെ ശ്രീവല്ലഭനിൽ നിന്നും വേണാട് പ്രാദേശിക ഭരണാധികാരി ആയിട്ട് മാറുകയാണ് ചെയ്തത്. ആദ്യകാലത്ത് കൊല്ലം, കായംകുളം, തിരുവമ്പാടി, ആറ്റിങ്ങൽ എന്നിവയായിരുന്നു ഇതിൻ്റെ കേന്ദ്രങ്ങൾ. ആദ്യകാല രാജാക്കന്മാരിലൊരാളായ രാജശേഖരവർമ്മ പശ്ചിമ രാഷ്ട്രീയ സ്വാധീനം നിലനിർത്തിയ ഭരണാധികാരിയായിട്ടാണ് കാണുന്നത്. അദ്ദേഹം നിലനിർത്തിയിട്ടുമുണ്ട് കേട്ടോ, കാണുകയല്ല, അങ്ങനെ തന്നെ അങ്ങനത്തെ ഭരണാധികാരി തന്നെ ആയിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് വേണാടിൽ നിന്ന് തിരുവിതാംകൂറിലേക്കുള്ള മാറ്റവും ഡച്ചുകാരുമായിട്ടുള്ള അല്ലെങ്കിൽ ഡച്ചുകാരുടെ അധിനിവേശവും അവരുമായിട്ടുള്ള പോരാട്ടവും ഒക്കെ നടക്കുന്നത്. മധ്യകാലഘട്ടത്തിലെ വാണിജ്യ ബന്ധങ്ങൾ വളർന്നു. അറി അറബ് അറബുകൾ, അതുപോലെ ചൈനീസ് വ്യാപാരികൾ, പോർച്ചുഗീസ് വ്യാപാരികളൊക്കെ ആയിട്ട് നല്ല വാണിജ്യ ബന്ധം വേണാട് സാമ്രാജ്യം നിലനിർത്തി. ക്ഷേത്രങ്ങൾ മുഖ്യ ഭരണ കേന്ദ്രങ്ങളായിട്ട് ആ കാലഘട്ടത്തിൽ കണക്കാക്കപ്പെട്ടു. വേണാട് ഭരണത്തിൻ്റെ ശ്രേഷ്ഠ കാലഘട്ടം എന്ന് പറയുന്നത് ആരുടെ ഭരണകാലഘട്ടമാണ്? മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ്. മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നില് കുളച്ചൽ, കേട്ടോ വൺ വേർഡ് ചോദിക്കുകയാണെങ്കിൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അദ്ദേഹം ഭരണത്തിലേറിയതോടെ വേണാടിനെ ഏകീകരിച്ച് തിരുവിതാംകൂർ രാജ്യമാക്കി മാറ്റി. തിരുവിതാംകൂർ സ്റ്റേറ്റ് എന്നതിൻ്റെ തുടക്കം അതോടുകൂടിയിട്ടാണ് ഉണ്ടാകുന്നത്.
പിന്നീട് മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യം ശ്രീ പത്മനാഭന്റെ ദാസ്യമായിട്ട് ദാസ്യ പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം അക്കാലത്തെ പ്രധാന അന്താരാഷ്ട്ര തുറമുഖമായിട്ട് കണക്കാക്കും. അല്ലെങ്കിൽ അതായിരുന്നു കൊല്ലം തന്നെയായിരുന്നു ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര തുറമുഖം, വിദേശ വ്യാപാരത്തിനൊക്കെ സഹായിച്ചിരുന്ന തുറമുഖം. പതിനെട്ടാം നൂറ്റാണ്ടിലെ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വേണാടിൻ്റെ സ്ഥാനത്ത് തിരുവിതാംകൂർ ശക്തമായി നിലകൊണ്ടു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയായി ധാരണയും കമ്പനിയുമായിട്ടുണ്ടാക്കിയ ധാരണയും സൈനിക സഖ്യവും ഒക്കെ വേണാട് എന്ന പേരിൽ ഒരു, അതായത് അപ്പോൾ വേണാടിനെ ഒന്നുകൂടി ശക്തി, അതായത് അവരോട് സഖ്യം ഉണ്ടാക്കാനുള്ളൊരു കരുത്തുണ്ടല്ലോ, അപ്പോൾ അതിനെ അവർ വേണാടിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തി. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ധാരാളം എന്താ പറയുക sorry British East India Company വേണാടിൻ്റെ ഡച്ചുകാരുമായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ മാർത്താണ്ഡവർമ്മയുടെ ഏറ്റുമുട്ടൽ അറിയാമല്ലോ. അപ്പോൾ നല്ല നിലക്കുള്ളൊരു ബന്ധം തന്നെയാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആരുമായിട്ടുണ്ടാക്കിയിരുന്നത്, വേണാട് ഭരണാധികാരികളുമായിട്ട് ഉണ്ടാക്കിയിരുന്നത്. വേണാട് എന്ന് പിന്നെ പറയില്ല, പിന്നെ തിരുവിതാംകൂർ സ്റ്റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത് വേണാടിൻ്റെ ചരിത്രം എന്ന് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അത്രയേ നമുക്ക് അതിൽ എഴുതാനുള്ളൂ. പിന്നെ നമ്മളോട് ചോദിക്കുക പ്രമുഖ ശാസനങ്ങളിൽ പ്രതിപാദിക്കുന്ന വേണാട് രാജാക്കന്മാരെ പറ്റിയാണ്. അപ്പോൾ അപ്പോൾ ഇതൊരു ഈ വേണാടിൻ്റെ ചരിത്രം എസ്സേ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ആൻസർ കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു എസ്സേ എഴുതാൻ മാത്രം കാണും കേട്ടോ. പ്രമുഖ ശാസനങ്ങളിൽ പ്രതിപാദിക്കുന്ന വേണാട് രാജാക്കന്മാരെ പറ്റി. അപ്പോൾ ശാസനങ്ങളുടെ എല്ലാത്തിൻ്റെയും പേരൊന്നും കിട്ടിയില്ലെങ്കിലും എസ്സേയിൽ ഉൾപ്പെടുത്താനല്ലേ, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിൽ ആരൊക്കെയാണ് പ്രഗത്ഭ. അപ്പോൾ ഇനി അതും കിട്ടിയില്ലെങ്കിൽ ഓരോ ശാസനത്തിലും പറയുന്ന പ്രഗത്ഭരായിട്ടുള്ള ഭരണാധികാരികൾ ആരൊക്കെയാന്നുള്ളതെങ്കിലും ഒന്ന് എഴുതി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ നോക്കി ഏതൊക്കെയാണ് പ്രമുഖ ശാസനങ്ങൾ. ഒന്ന് പഴവങ്ങാടി കൊടിമരം ശാസനമാണ്. അതിൽ വിക്രമാദിത്യവർമ്മനെ കുറിച്ചാണ് പറയുന്നത്. രാജാവ് ക്ഷേത്രങ്ങൾക്ക് കൊടുത്തിരുന്ന ദാനത്തെക്കുറിച്ചും ക്ഷേത്രം കേന്ദ്രമാക്കിയ ഭരണത്തെക്കുറിച്ചൊക്കെയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. മിക്കവാറും എല്ലാ ശാസനങ്ങളിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പം നമുക്ക് കുറച്ച് ആളുകളുടെയോ ശാസനങ്ങളുടെയോ പേര് പഠിച്ചാൽ അത് നമുക്ക് എഴുതി കൊടുക്കാം. ഒരു ട്രിക്ക് പറയാമെന്ന് മാത്രം കേട്ടോ. നന്നായിട്ട് പഠിക്കാൻ കഴിയുന്നവർ നന്നായിട്ട് പഠിക്കണം വേണോ അതല്ല പറയണത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരികയാണ് കേട്ടോ. പിന്നെ മറ്റൊരു ശാസനമാണ് എന്ത്, തിരുനന്തിക്കരൈ ശാസനം. അതിൽ ശ്രീവല്ലഭ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അതിലും എന്താണ് ക്ഷേത്ര നിർമ്മാണത്തിനും സംരക്ഷണത്തിനും അദ്ദേഹം നൽകിയ ദാനങ്ങളെക്കുറിച്ച് മിക്കവാറും എല്ലാതും അത് തന്നെ. അതാ ഞാൻ അങ്ങനെ പറയാൻ കാരണം. ഇനി മറ്റൊന്നാണ് വിളവങ്കോട് ശാസനം. അതിൽ വിളവങ്കോട് ശാസനത്തിലെ അനയദേവൻ രാജാവിനെ കുറിച്ചാണ് പരാമർശിക്കുന്നത്. അവിടെ അത് തന്നെയാണ് കേട്ടോ. പിന്നെ ചിറ്റാർ ശാസനം. ചിറ്റാർ ശാസനത്തിലെ രാജശേഖരവർമ്മൻ രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ മറ്റൊന്ന് കണ്ണൻകളം ശാസനമാണ്. കണ്ണൻകളം ശാസനത്തിൽ പറയുന്നത് വീരരാഘവ ഭരണാധികാരി ദേവാലയങ്ങൾക്ക് നൽകിയ പിന്നെ ഭൂമിദാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ക്ഷേത്രങ്ങൾക്ക്, ദേവാലയങ്ങളാണ് ക്ഷേത്രങ്ങൾക്ക് നൽകിയ ഭൂമിദാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയായിരുന്നു ശാസനങ്ങൾ? പഴവങ്ങാടി കൊടിമരം ശാസനം, പിന്നെ തിരുനന്തിക്കരൈ ശാസനം, വിളവങ്കോട് ശാസനം, ചിറ്റാർ ശാസനം, കണ്ണൻകളം ശാസനം കേട്ടോ. ഇത്രയും ശാസനങ്ങൾ. ഇനി നമ്മളോട് ചെന്ന് ചോദിക്കുക അറക്കൽ രാജവംശത്തെ പറ്റിയാണ്.
അറക്കൽ രാജവംശത്തെ പറ്റി വിവരിക്കാനോ അല്ലെങ്കിൽ അപഗ്രഥിക്കാനോ ഒക്കെ ചോദിക്കും കേട്ടോ. ഒന്ന് പറയാം, ഒന്ന് സ്പീഡിലൊന്ന് പറഞ്ഞു പോവാം. പിന്നെ മറ്റ് ബ്ലോക്കുകൾക്ക് പറ്റുവാണെങ്കിൽ യൂണിറ്റുകൾ തരാൻ പറ്റുന്നത് ഞാൻ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ തരാം, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നോക്കുക, അറക്കൽ രാജവംശം ഇന്ത്യൻ ഭൂഖണ്ഡത്തിലെ ഏക മുസ്ലിം രാജവംശമാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മലബാർ മേഖലയിലെ ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒന്നായിട്ടാണ് ഈ രാജവംശം അറിയപ്പെടുന്നത്. ഇവർ കണ്ണൂർ കേന്ദ്രമാക്കി സമുദ്രവാണിജ്യ ശക്തി, രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടാക്കിയ ഒരു വിഭാഗം ഭരണാധികാരികളാണ്. അറബികൾക്കൊപ്പം എത്തിച്ചേർന്ന ഇസ്ലാമിക സംസ്കാരവും മറ്റ് മറ്റു മതങ്ങളിലെ സഹ സഹ സഹവാസം, അവരുമായിട്ടുള്ള സഹവാസമൊക്കെ അടയാളപ്പെടുത്തുന്ന ഒരു കുടുംബമായിട്ടാണ് ഈ അറക്കൽ രാജവംശത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ആ രാജവംശത്തെക്കുറിച്ച് പറയുന്നത്. ഈ രാജവംശത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് കഥകളുണ്ട് പ്രധാനമായിട്ട്. ഒരുപാട് പിന്നെ ഇതിഹാസങ്ങളുണ്ട്, അതിൽ രണ്ട് കഥകളുണ്ട്. അതിലൊന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പ്രസിദ്ധമായൊരു കഥ അനുസരിച്ച് ചിറക്കൽ രാജകുടുംബത്തിലെ ഒരു രാജകുമാരി കടലിൽ മുങ്ങിയപ്പോൾ ഒരു അറബി മുസ്ലിം വ്യാപാരി അവരെ രക്ഷപ്പെടുത്തി. പിന്നീട് രാജകുമാരിയായി ഷെയ്ഖും ഈ മുങ്ങിയ രാജകുമാരിയും ഷെയ്ഖും വിവാഹിതരായി എന്നാണ്. ഇവരുടെ വംശമാണ് അറക്കൽ രാജവംശം എന്നതാണ് ഒരു കഥ. മറ്റൊരു കാഴ്ചപ്പാടനുസരിച്ച് അറബികൾക്കൊപ്പം കർണാടകത്തിലൂടെ തമിഴ്നാ തമിഴ്നാട്ടിലൂടെയും വന്ന മുസ്ലിം സൈനിക തലവന്മാർ പെട്ടെന്ന് സമൂഹത്തിൽ സ്വാധീനം നേടുകയായിരുന്നു. അറക്കൽ രാജാക്കന്മാരെ അലി രാജ എന്നാണ് വിളിച്ചിരുന്നത്. അതായത് സമുദ്രങ്ങളുടെ രാജാവ്, അലി രാജ എന്ന് പറഞ്ഞാൽ സമുദ്രങ്ങളുടെ രാജാവ് എന്നാണ് അതിൻ്റെ അർത്ഥം. സ്ത്രീകളും ഭരണത്തിലുണ്ടായിരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു ഇവരുടെ ഒരു പ്രത്യേകത കേട്ടോ. ലക്ഷദ്വീപിലെ ദ്വീപുകൾ മിക്കവാറും ചില ഭരണാധികാരികളുടെയൊക്കെ കീഴിൽ ഇവരെ അധീനതയിൽ കൊണ്ടുവന്നിരുന്നു. അറക്കൽ വംശം സമുദ്രവ്യാപാരത്തിലും നാവിക യുദ്ധതന്ത്രങ്ങളിലൊക്കെ വളരെ ശ്രദ്ധേയമായൊരു വിഭാഗമാണ്. അറബി അറബിയിലും മലബാറിയിലൊക്കെ വ്യാപാര ബന്ധങ്ങൾ ഇവർ വളർത്തി. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ് തുടങ്ങിയ വിദേശ ശക്തികളുമായിട്ട് ഇവർ ഇടപെടലുകൾ നടത്തി. ലക്ഷദ്വീപ് അവരുടെ വാണിജ്യ പ്രാധാന്യത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേഖലയായിട്ട് മാറി. ബ്രിട്ടീഷുകാരുമായിട്ട് ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ സന്ധി അനുസരിച്ച് അവരുടെ ഭരണാധികാരം എന്തായി, ഗുണഭോക്തൃഭാവത്തിൽ തുടരാമെന്ന ഒരു രീതിയിലേക്ക്, അതായത് അവരോട് അനുകമ്പയുള്ള ഒരു, അതായത് അവരോട് ബ്രിട്ടീഷുകാരോട് അനുകമ്പയുള്ള ഒരു വിഭാഗമായിട്ട് ഭരിക്കാമെന്നതിലേക്ക് ചുരുങ്ങി കേട്ടോ. അങ്ങനെ പൂർണ്ണമായ ഭരണ നിയന്ത്രണം ഇല്ലാത്തൊരവസ്ഥ അവർക്ക് ഉണ്ടായി. അങ്ങനെ ബ്രിട്ടീഷ് ഭരണകാലത്ത് അറക്കൽ ബീവി അധികാര പ്രതിനിധിയായിട്ട് നില മാത്രം നിന്നു, അതൊരു പ്രതിനിധി മാത്രമെന്നുള്ള പേരിൽ മാത്രം നിന്നു. കണ്ണൂരിലെ പ്രധാനമായ ചരിത്ര സ്മാരകമായ അറക്കൽ കൊട്ടാരം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇസ്ലാമിക കേരള ശൈലി ചേർന്ന രൂപകൽപ്പനയിലുള്ള ഒരു കൊട്ടാരമാണ് ഈ അറക്കൽ കൊട്ടാരം. ഇന്ന് ഇത് സ്മാരക മ്യൂസിയമായിട്ടാണ് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് അവരെ കുറിച്ച് പഠിക്കുക. ഇനി സ്വരൂപങ്ങൾ തങ്ങളുടെ ഭരണാധികാരം ചേരരാജാക്കന്മാരുമായി ബന്ധപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. അത് വിശകലനം ചെയ്യാനൊക്കെ ചോദിക്കും. കുറേ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. ചേര സാമ്രാജ്യത്തിൻ്റെ ഭരണ സാന്നിധ്യത്തിന് ശേഷം വിവിധ ഭാഗങ്ങളായിട്ട് പിട പടർന്നു പിടിച്ച സ്വരൂപങ്ങൾ തങ്ങൾ ചേരരുടെ ആധിപത്യം തുടരുന്നവരാണ്, അവരോട് ബന്ധമുള്ളവരാണ് എന്ന് വാദിച്ചു.
ഇത് അവരുടെ ഭരണാവകാശത്തിനും അതുപോലെ തന്നെ അവരുടെ പുരാതനത പുരാതനതയ്ക്കൊക്കെ നിയമപരമായ ഒരു ആത്മഗൗരവം നൽകുന്ന മാർഗമായിട്ടാണ് അവർ ഉപയോഗിച്ചത്. വേണാട് രാജവംശം, കൊച്ചിൻ രാജവംശവും തങ്ങൾ ചേര രാജാക്കന്മാരല്ലെങ്കിൽ ചേര രാജവംശത്തിൽ നിന്നുള്ളവരാണ് എന്ന് വാദിച്ച വിഭാഗത്തിലുള്ളവർ. ഇത്തരത്തിലുള്ള അവകാശവാദം ഭരണാധികാരത്തിനും അതുപോലെ ക്ഷേത്രാധികാരത്തിനും മതപരമായ പുരോഹിത ആരാധനയ്ക്കും ഒരു ചട്ടക്കൂട് പകരും, അതിനവരെ സഹായിക്കും എന്നവർ വിശ്വസിച്ചു. അതിലവർ വിജയിക്കുകയും ചെയ്തു. പല ശാസനങ്ങളിലും ഭരണാധികാരികൾ തങ്ങളെ ശ്രീ ചേര വംശജൻ, ശ്രീ കുലശേഖരൻ നന്ദൻ, അതുപോലെ ശ്രീ വല്ലഭൻ, അങ്ങനെയൊക്കെയുള്ള ചേര ഭരണാധികാരി സ്വീകരിച്ചിരുന്ന ആ ബഹുമാന പേരുകളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ്, പേരിനോടൊപ്പം ചേർത്തുകൊണ്ടാണ് അവരെ അറിയപ്പെടാൻ അവർ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് അവർ അവരുടെ പേരുകളെ പ്രസിദ്ധമാക്കിയിരുന്നത് കേട്ടോ. അപ്പം അതാണ് അവരുടെ ഒരു തന്ത്രം, അതിനുപയോഗിച്ചൊരു തന്ത്രം. ഇനി കോലത്തുനാടിൻ്റെ ചരിത്രത്തെ കുറി കുറിച്ച് ചുരുക്കി പ്രതിപാദിക്കുക എന്നൊക്കെയാണ് ചോദിക്കാറ് കേട്ടോ. കോലത്തുനാടിൻ്റെ നോക്കുക. കോലത്തുനാട് വടക്കൻ കേരളത്തിലെ ഒരു സമൃദ്ധമായ രാജ്യമായിരുന്നു. ഇന്ന് ഇത് കണ്ണൂർ ജില്ലയുടെ ഭാഗമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയുടെ നമ്മൾ കണ്ണൂരിൽ പറഞ്ഞ പിന്നെ ഒന്ന് ഏതാണ്? അറക്കൽ രാജവംശം അല്ലേ? അറക്കൽ രാജവംശം. ഇതിൻ്റെ ചരിത്രം, അതായത് ഇതിൻ്റെ കോലത്തുനാടിൻ്റെ ചരിത്രം പുരാതന കാലം മുതൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ള മധ്യകാലം വരെ വ്യാപിച്ചിരിക്കുന്നു. കോലത്തുനാട് മൂഷക വംശത്തിലെ രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. പിന്നീടത് ഇവർക്ക് കോലത്തിരി എന്ന പേരവർ സ്വീകരിക്കുകയാണ് ചെയ്തത്. സമുദ്രങ്ങളിലൂടെയുള്ള വ്യാപാരത്തിലും സൈനിക വ്യൂഹങ്ങളിലും അവർക്ക് പ്രാധാന്യമുണ്ടായിരുന്നു കോലത്തി കോലത്തുനാട് രാജാക്കന്മാർക്ക്. പടിഞ്ഞാറ് അറബിക്കടൽ മുതൽ കിഴക്ക് കോതമംഗലം വരെ കോലത്തുനാട് വ്യാപിച്ചിരുന്നതായിട്ടാണ് രേഖകളിൽ കാണുന്നത്. പഴയ കാലത്ത് ചേർപ്പ്, മാഹി, കാസർഗോഡ് മുതലായ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്നതായിട്ടുള്ള ചരിത്രരേഖകളും കിട്ടിയിട്ടുണ്ട്. നാടിൻ്റെ ഭരണഘടന തനതായ ഭൂരാജ്യ വ്യവസ്ഥയായിരുന്നു. അതായത് ഭൂമി കേന്ദ്രീകൃതമായ ഒരു ഭരണമാണ് ഉണ്ടായിരുന്നത്. ദേവസ്വം ക്ഷേത്രങ്ങൾക്കും വലിയ പങ്കുണ്ടായിരുന്ന ഒരു ഭരണരീതിയാണത്. കൊല്ലത്തുനാടിൻ്റെ ഭരണഘടനയിൽ ജ ജനപങ്കാളിത്തം കുറവായിരുന്നു. വിവിധ കുടുംബങ്ങൾ തമ്മിൽ ശക്തമായ അധികാര പോരാട്ടങ്ങൾ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് അവരുടേത്. അറബികളും പോർച്ചുഗീസുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരുമായിട്ട് വ്യാപാര ബന്ധങ്ങൾ അവർ നിലനിർത്തിയിരുന്നു. വിദേശികൾക്ക് തുറമുഖങ്ങൾ ഉപയോഗിക്കാൻ അനുവാദം ഇവർ നൽകി. പ്രത്യുപകാരമായിട്ട്, അതായത് ആ അനുവാദം നൽകിയതിന് പകരമായിട്ട് തങ്ങൾക്കുള്ള ആധിപത്യത്തെ ഉറപ്പിക്കാൻ അവരത് ഉപയോഗിച്ചു. ഇംഗ്ലീഷുകാരുടെ കടന്നുകയറ്റത്തിനും മൈസൂർ ആക്രമണത്തിനൊക്കെ വിധേയരായിട്ട് പിന്നീട് കോലത്തുനാട് തകരുകയാണ് ചെയ്തത് കേട്ടോ. ഇത്രയാണ്. ഇനി നമ്മളോട് കൊച്ചി പിടിച്ചടക്കാൻ സാമൂതിരിക്ക് സഹായകമായ ഘടകങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോൾ ഘടകങ്ങൾ നമ്മൾ പേരെടുത്ത് പറഞ്ഞാൽ മതി. ഒന്നാമത്തത് രാഷ്ട്രീയ ശൂന്യതയും തർക്കങ്ങളും. ചോദ്യം കിട്ടിയില്ല. കൊച്ചി പിടിച്ചെടുക്കാൻ സാമൂതിരിക്ക് സഹായകമായ ഘടകങ്ങൾ. ഒന്നെന്താണ്? രാഷ്ട്രീയ ശൂന്യതയും തർക്കങ്ങളും. രണ്ടാമത്തത് സാമൂതിരിയുടെ സൈനിക ശക്തിയുടെ വ്യാപ്തി. മൂന്നാമത്തത് കൊച്ചിയുടെ ഭൂപരിധി സാമൂതിരിയുടെ ചുറ്റുപാടിലായിരുന്നു എന്നുള്ള വസ്തുത. നാല്, സാമ്പത്തിക താല്പര്യങ്ങൾ. അഞ്ചാമത്തത് വിദേശ ബന്ധങ്ങളുടെ സ്പർദ്ധ. നിങ്ങൾ നമ്പർ ഇടണമെന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോയിന്റായിട്ട് എഴുതി പോയാൽ മതി.
പിന്നെ ആറാമത്തത് പുരാതന വൈരത്വവും, അതായത് പുരാതന കാലത്തെ ഉണ്ടായിരുന്ന ശത്രുത, വൈരത്വം എന്ന് പറഞ്ഞാൽ ശത്രുതയും അതുപോലെ തന്നെ കീഴടങ്ങാനുള്ള ആത്മാഭിമാന ഹാനി. അവർക്ക് കീഴടങ്ങാനുള്ള, നമ്മൾ പറയില്ലേ എന്താ നമ്മൾ നമുക്കുണ്ടാവുന്ന ഒരു പോരായ്മ ഉണ്ടല്ലോ അത്. പിന്നെ ഇത്ര ഇതൊക്കെയാണ് എന്ത് കൊച്ചി രാജ പിടിച്ചെടുക്കാൻ സാമൂതിരിക്ക് സഹായകമായിട്ടുള്ള ഘടകങ്ങൾ. ഇനി സാമൂതിരി കൊച്ചി ആക്രമിക്കുന്ന സമയത്ത് പെരുമ്പടപ്പ് സ്വരൂപത്തിന്റെ അധികാരസ്ഥിതി എപ്രകാരമായിരുന്നു എന്ന് വിവരിക്കാൻ ചോദിക്കും. പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്നത് കൊച്ചി രാജവംശത്തിന്റെ മുൻഗാമികളാണ്. ഇവർക്ക് മൂവാറ്റുപുഴയോടടുത്ത് പെരുമ്പടപ്പായിരുന്നു തലസ്ഥാനം. പിന്നീട് കൊച്ചിയിലും അവർ ആസ്ഥാനം സ്ഥാപിച്ചു. ഈ സമയത്ത് പെരുമ്പടപ്പ് രാജാക്കന്മാർ പോർച്ചുഗീസുകാർ പോലുള്ള വിദേശികൾക്ക് പിന്തുണ നൽകിയതിലൂന്നിയ ഒതുക്കമുള്ള നയങ്ങളാണ് സ്വീകരിച്ചിരുന്നത്. കൊച്ചി രാജാവ് പോർച്ചുഗീസുകാരുമായിട്ട് സഖ്യത്തിലേർപ്പെട്ടതിലൂടെ സാമൂതിരിക്കെതിരായ പെരുമ്പ പെരുമ്പടപ്പ് രാഷ്ട്രീയത്തിന്റെ പ്രതിരോധ മാർഗം ശക്തമായി. സാമൂതിരിയുടെ വ്യാപ്തിയും അധികാരവും പെരുമ്പടപ്പിനൊരു ഭീഷണിയായി. അതുകൊണ്ട് തന്നെ പെരുമ്പടപ്പ് സ്വരൂപം സാമൂതിരിയുടെ വിപരീതമായി, അതായത് സാമൂതിരിക്കെതിരായിട്ട് നിലകൊണ്ടു. കൊച്ചി രാജാവിനെയും വിദേശ പങ്കാളികളെയും അവർ പിന്തുണച്ചു. സാമൂതിരിയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ മൂലം പെരുമ്പടപ്പ് രാജാക്കന്മാർക്ക് തലസ്ഥാന മാറ്റം നടത്തേണ്ടതായിട്ടും വന്നു. പലപ്പോഴും പാലായൂര്, കടത്തു കടുത്തുരുത്തി, വടക്കുനാഥൻ തുടങ്ങിയ ക്ഷേത്രങ്ങളുമായിട്ട് അടുത്ത ബന്ധം നിലനിർത്താനുള്ള നിലനിർത്തി ഇവർ അധികാരം ഉറപ്പിച്ചു. പെരുമ്പടപ്പ് സ്വരൂപം കേരളത്തിലെ ക്ഷേത്രാധിപന്മാരിൽ ക്ഷേത്രാധിപതിമാരെന്ന നിലയിൽ ശ്രദ്ധേയമായ ഒരു പ്രദേശമാണ്. തിരുനാവായയിലെ മാമാങ്കം പോലുള്ള ചടങ്ങുകളിൽ ഇവർക്ക് പ്രത്യേക സ്ഥാനം ഉണ്ടായിരുന്നതുകൊണ്ട് സാമൂതിരിയുടെ മാമാങ്കത്തെയും വടക്കൻ കൂറിൻ്റെ നിയന്ത്രണത്തെയൊക്കെ അവർ എതിർത്തു. ഇനി ലാസ്റ്റ് ഒരു ചോദ്യം, സാമൂതിരി വംശത്തിന്റെ സ്ഥാപനത്തെക്കുറിച്ച് കേരളോൽപ്പത്തിയിൽ പറയുന്ന കഥയെക്കുറിച്ച് വിവരിക്കുക എന്നാണ്. ചോദിക്കാൻ സാധ്യത കുറവാണ്, എന്നാലും ഒന്ന് പറഞ്ഞിടാം കേട്ടോ. കേരളോൽപ്പത്തി മലയാളത്തിലെ പുരാതന ചരിത്രകാവ്യങ്ങളിലൊന്നാണ്. ഇതിൽ കേരളത്തിന്റെ പ്രധാന ഭൂരാജ വ്യവസ്ഥകളുടെ ഉദ്ഭവത്തെക്കുറിച്ചും പുരാവൃത്തങ്ങളെക്കുറിച്ചുമുള്ള അടിസ്ഥാനം ഉപയോഗിച്ച് വിവരിക്കുന്നുണ്ട്. കേരളോൽപ്പത്തിയിൽ സാമൂതിരി രാജവംശം പുറമേക്കാവിലെ നമ്പൂതിരിമാരിൽ നിന്നും രൂപം കൊണ്ട ഒരു രാജവംശമാണെന്നാണ് പറയുന്നത്. അതായത് സാമൂതിരിയുടെ രാജവംശം ഒരു നമ്പൂതിരി ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ പുറമേക്കാവ് എന്ന ക്ഷേത്രപ്രദേശത്ത് പന്ത്രണ്ട് സാമൂതിരി നമ്പൂതിരിമാരുണ്ടായിരുന്നു. ഇവരിൽ ഏറ്റവും ചെറുപ്പമായ പന്ത്രണ്ടാമത്തെ നമ്പൂതിരിക്ക് യുദ്ധശാസ്ത്രത്തിൽ അതീവ പാടവം ഉണ്ടായിരുന്നു എന്ന് കാവ്യത്തിൽ പറയുന്നുണ്ട്. ആ യുവാവിനെ ഭൗതികവും മനസ് മനസ്ധൈര്യവും വ്യവസ്ഥിതിയുമുള്ളവനായതുകൊണ്ട് ചേര രാജാവിൻ്റെ അഭ്യർത്ഥന പ്രകാരം വാളനാട് രാജാവ് രാജവാഴ്ചയ്ക്കായി വേണ്ടിയിട്ട് അദ്ദേഹം രാജാവിൻ്റെ സ്ഥാനം ഏറ്റു. അങ്ങനെ ഈ രാഷ്ട്രീയ നിയമം, അതായത് രാജാവ് അങ്ങനെ ഒരു ആ മേഖലയുടെ അധിപനായി നിയമിച്ചത് നമ്പൂതിരിക്ക് ഒരു പ്രശ്നമായി. അങ്ങനെ ആ യുവാവിൻ്റെ പ്രാപ്തിയും ശക്തി വിശിഷ്ടതയും കാരണം അവർ അതിനെ ചോ ചോദ്യം അതിനെതിരെ ചോദ്യം ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് ബ്രാഹ്മണത്വം ഉപേക്ഷിച്ച് ക്ഷത്രിയനായ രാജവാഴ്ച സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. അപ്പം ബ്രാഹ്മണനായതുകൊണ്ട് ഭരിക്കാൻ പറ്റില്ലല്ലോ ആ കാലഘട്ടത്തിൽ, അങ്ങനെയല്ലേ അല്ലേ. പിന്നീട് അദ്ദേഹം തന്നെയാണ് സാമൂതിരി എന്ന തലവാചകത്തിലടങ്ങിയ ആ ഒരു പേര് സ്വീകരിച്ചുകൊണ്ട് കോഴിക്കോടിൻ്റെ ഭരണം ആരംഭിച്ചത്. സാമൂതിരി എന്ന പദം സ്വാമി തിരു എന്നതിൻ്റെ ബദൽ രൂപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ചില പണ്ഡിതന്മാർ, ചരിത്രകാരന്മാരൊക്കെ അങ്ങനെയാണ് അനുമാനിക്കുന്നത്. മറ്റൊരു വ്യാഖ്യാന പ്രകാരം സാമന്തൻ പ്ലസ് തിരി എന്നതിൻ്റെ രൂപം കൂടിയാകാം എന്നും കേരളോൽപ്പത്തി കഥകളുടെ ആഖ്യാനങ്ങളും രചനകളിലൊക്കെ കാണുന്നത് അങ്ങനെ. അതിനാൽ ഇതിലെ വിവരങ്ങൾ തത്വചിന്തയും ഐതിഹ്യപരവുമാണ്. നമുക്കങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്നതല്ല. അത് കൃത്യമായ ചരിത്രരേഖയല്ല ഏത് കേരളോൽപ്പത്തി. എന്നാൽ സാമൂതിരി വംശം ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് രാജവംശമായി മാറിയതിൻ്റെ സങ്കേതം ഈ കഥ, അല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങനെ ഒരു ഐതിഹ്യം ഉണ്ട് എന്നുള്ളത് ഈ കഥ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇത് ക്ഷത്രിയത്വം സ്വീകരിച്ച ബ്രാഹ്മണ വിഭാഗങ്ങളുടെ സാമൂഹിക സാംസ്കാരിക ഉത്ഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്രയും നീണ്ട ഒരു അധ്യായമാണ്, നന്നായിട്ട് പഠിക്കുക. Okay, thanks.